Hello friends, welcome back to my channel. അപ്പോൾ ഒരു പുതിയൊരു ട്രാവൽ വ്ളോഗായിട്ടാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. ഒരു ടു ഡേയ്സ് ട്രിപ്പാണ് കേട്ടോ പ്ലാൻ ചെയ്തിരിക്കുന്നത്. രാവിലെ തന്നെ ഞങ്ങൾ കമ്പം ബസ് കാത്തുനിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടുന്ന് തമിഴ്നാട്ടിലേക്ക് പോയിട്ട് പിന്നെ അവിടുന്ന് ട്രെയിൻ ഒക്കെ കയറിയിട്ടാണ് തഞ്ചാവൂരാണ് കേട്ടോ നമ്മളുടെ. ഇടുക്കിയിൽ നിന്ന് രാവിലെ ആയതുകൊണ്ട് നല്ല തണുപ്പൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ തമിഴ്നാട്ടിലെത്തിയപ്പോൾ അതൊക്കെ മെല്ലെ മെല്ലെ കുറഞ്ഞു. പിന്നെ ഞങ്ങൾ ദിണ്ടിക്കൽ നിന്നാണ് കേട്ടോ ട്രെയിൻ കയറിയത്, തഞ്ചാവൂർക്കുള്ള ട്രെയിന്. കറക്റ്റ് ടൈമിനാണ് കേട്ടോ ട്രെയിൻ എത്തിയത്. ആ ട്രെയിൻ എടുക്കുന്നതിൻ്റെ ഒരു അഞ്ച് മിനിറ്റ് മുന്നായിട്ടാണ് ഞങ്ങൾ എത്തിയത്. ഒരു മൂന്ന് മൂന്നര മണിക്കൂർ ട്രെയിനിൽ തന്നെ ആയിരുന്നു. അപ്പോൾ പിന്നെ അവിടുന്ന് അതിൽ തന്നെയാണ് ഫുഡൊക്കെ കഴിച്ചതും. രണ്ടര സമയമൊക്കെ ആയപ്പോൾ ഞങ്ങൾ അവിടെ എത്തി. റൂമിൽ ലഗേജൊക്കെ വെച്ചിട്ട് പിന്നെ ഞങ്ങൾ ടെമ്പിൾ കാണാൻ പോയി. തഞ്ചാവൂർ എത്തിയിട്ട് ഫസ്റ്റ് വിസിറ്റ് ചെയ്ത ഒരു സ്പോട്ടാണ് കേട്ടോ ദാരാസുരം ടെമ്പിൾ. അപ്പോൾ ഇതിന് ഒരുപാട് ചരിത്രങ്ങളുണ്ട്. ട്വൽത്ത് സെഞ്ചുറിയിൽ പണിതീർത്ത ഒരു ടെമ്പിളാണ്. മാത്രമല്ല ഇത് യുനെസ്കോ പൈതൃക പട്ടികയിൽ ഇടം കണ്ട ഒരു ടെമ്പിൾ കൂടിയാണ്. അപ്പോൾ അവിടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്ത് കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ട് ഞങ്ങൾ പിന്നെ തിരിച്ച് ട്രെയിനിനാണ് കേട്ടോ തിരിച്ചത്. വീണ്ടും തഞ്ചാവൂരാണ് റൂം എടുത്തിട്ടുള്ളത്. അപ്പോൾ അവിടേക്ക് പിന്നെ ട്രെയിൻ അവിടെ നിന്ന് തന്നെ ട്രെയിൻ ഉണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ അവിടെ സ്പെൻഡ് ചെയ്യുമ്പോൾ നമുക്ക് ടൈം പോണത് അറിയില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് ട്രെയിനിൻ്റെ ടൈം ആയപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് തന്നെ ഇറങ്ങി. കാരണം ഒരുപാട് ടൂറിസ്റ്റുകൾ ഒക്കെ ഉണ്ടായിരുന്നെങ്കിലും തിരക്കും ഭയങ്കര റഷൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ എല്ലാവരും ഭക്തിയും ബഹുമാനത്തോടു കൂടിയൊക്കെയാണ് അതിലൂടെ കാണുന്നതും ഫോട്ടോ എടുക്കണതും ആയാലും. അങ്ങനെ തിരിച്ച് ട്രെയിൻ ഇറങ്ങിയിട്ട് രാത്രി ഞങ്ങൾ ഫുഡ് കഴിച്ചു. തഞ്ചാവൂർ ടൗണിൽ തന്നെയാണ് കേട്ടോ ഞങ്ങൾ റൂം എടുത്തിട്ടുള്ള, ഹോട്ടൽ തമിഴ്നാട്. അപ്പോൾ പിന്നെ അവിടുന്ന് തൊപ്പി ബിയപ്പ ബിരിയാണി, തൊപ്പി വാപ്പ ബിരിയാണി അങ്ങനെയാണ് അതിൻ്റെ പേര്. ഞാനത് കഴിച്ച് കുറച്ച് സ്വീറ്റ്സും കഴിച്ചിട്ട് പിന്നെ ഞങ്ങൾ റൂമിലേക്ക് പോയി. യാത്ര കൂടുതലും ട്രെയിൻ ആയതുകൊണ്ടാവാം കൂടുതൽ അങ്ങനെ ടയേർഡൊന്നും ആയിട്ടില്ല. അങ്ങനെ പിറ്റേന്ന് രാവിലെ ഞങ്ങൾ മറ്റൊരു മോർണിംഗ് വാക്കിന് ഇറങ്ങിയാണ്. മാത്രമല്ല മറ്റൊരു ടെമ്പിൾ കൂടെ കാണാൻ പോവാണ് കേട്ടോ. അങ്ങനെ രാവിലെ ഇറങ്ങിയതാണ്. അപ്പോൾ അവിടുത്തെ ഒരു തഞ്ചാവൂർ മ്യൂസിയം കേട്ടോ അത്. അപ്പോൾ പുറം നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ അവിടെ കയറിയിട്ടൊന്നുമില്ല. ഇതൊരു രാവിലെ ഏഴ് മണിയൊക്കെ ആയി കാണും. അപ്പോൾ ആ ഒരു ടൈമിൽ ഞങ്ങൾ ടെമ്പിൾ കാണാൻ പോകുന്നതിൻ്റെ ആ ഒരു റൂട്ട് തന്നെയാണ്. പിന്നെ ഇപ്പോൾ ഇതാ മയിൽ സിമ്പിളായിട്ട് അവിടെ വേസ്റ്റ് കൊത്തി തിന്നുന്നുണ്ട്. ഇനിയാണ് ഇതാണ് ഞങ്ങളുടെ നെക്സ്റ്റ് സ്പോട്ട്, പെരിയ കോയിൽ ബൃഹദീശ്വര ടെമ്പിളാണ് കേട്ടോ. അപ്പോൾ ഇതും കാണാൻ മാത്രമുണ്ട്. ഇതും വേൾഡ് ഹെറിറ്റേജ് ഇടം നേടിയ ഒരു ടെമ്പിൾ തന്നെയാണ്. അപ്പോൾ ഇതൊരു മൂന്ന് കവാടം പോലെ ഉണ്ട് കേട്ടോ. മൂന്ന് ടെമ്പിളായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഭയങ്കര ഹൈറ്റാണ് കേട്ടോ. ഒരുപാട് ടൂറിസ്റ്റുകൾസ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റേതായ ചെറിയ തിരക്കൊക്കെ ഉണ്ട്. രാവിലെയാണ്, അതുകൊണ്ട് കുറച്ച് തിരക്ക് കുറവുണ്ട്. അങ്ങനെ ഞങ്ങൾ ഉള്ളിലേക്ക് കടന്നു. ലാസ്റ്റത്തെ അതിൻ്റെ ഉള്ളിലേക്ക് കടക്കുമ്പോൾ നമ്മൾ ചപ്പലൊക്കെ ഊരി വെക്കണം, എന്നിട്ടാണ് ഉള്ളിലേക്ക് കിടക്കേണ്ടത്. അപ്പോൾ ഒരു സൈഡിൽ മാറ്റി വെച്ചിട്ട് ഞങ്ങൾ ചെരുപ്പിടാണ്ട് ഉള്ളിലേക്ക് കടന്നു. ഇതെല്ലാം ശരിക്കും നേരിട്ട് കാണുമ്പോൾ കേട്ടോ അതിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിക്കാൻ പറ്റുള്ളൂ. ഇപ്പം നമ്മൾ പോയത് ശരിക്കും ഷെയർ ചെയ്യണമെന്ന് മാത്രം.
ഒരുപാട് ചരിത്രങ്ങളുള്ള ടെമ്പിൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ടെമ്പിളിന് മുകളിലുള്ള ആ ഒരു കല്ലിന് മാത്രം തന്നെ എൺപതിന് മുകളിൽ ടൺ വെയിറ്റ്. അങ്ങനെ തിരിച്ച് ഞങ്ങൾ റൂമിലെത്തി. അവിടെ നിന്ന് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട് ഹോട്ടലിൽ. അപ്പോൾ അവിടെ നിന്ന് കഴിച്ച് അത് കഴിഞ്ഞ് കുറച്ച് നേരം ആസിഫ് പാർക്കിലൊക്കെ കളിച്ചിട്ട് പിന്നെ ഞങ്ങൾ നെക്സ്റ്റ് ഇന്ന് ട്രെയിൻ വഴി തന്നെ നാഗൂർക്ക് പോകണം. അപ്പോൾ ട്രെയിൻ ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് പിന്നെ കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ട് ഞങ്ങൾ വീണ്ടും റെഡിയായിട്ട് ട്രെയിൻ കയറി. നാഗൂർ നാഗപട്ടണം ആ ഒരു ഭാഗത്തേക്ക് പോകുന്ന ട്രെയിനായിരുന്നു. അപ്പോൾ അതുകൊണ്ട് വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല ഞങ്ങൾ കയറിയ ആ ഒരു കമ്പാർട്ട്മെൻറ്റിൽ. നാഗപട്ടണം ബീച്ചാണ് കേട്ടോ. ഇവിടുന്ന് ശ്രീലങ്കയ്ക്ക് കപ്പൽ സാങ്ഷനൊക്കെ ആയിട്ടുണ്ട് രണ്ട് മാസം മുമ്പ് തന്നെ. അപ്പോൾ ആ ഒരു ഭാഗമാണ് കേട്ടോ ഇത്. പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ നാഗൂർ ദർഗ കണ്ടു. പിന്നെ അവിടെ നിന്ന് ഹാജിയാർ ബിരിയാണി, നല്ല സൂപ്പർ ബിരിയാണി ആയിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിച്ചിട്ട് പിന്നെ ഞങ്ങൾ കാരക്കൽ ബീച്ചിലേക്ക് പോയിട്ടാണ്, ഒരു പോണ്ടിച്ചേരിയുടെ ഒരു ഏരിയയിലുള്ള ബീച്ചാണ്. അപ്പോൾ അത് കാണാൻ പോയി. നല്ല നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ബീച്ച് തന്നെ. അവിടെ റൈഡും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല തിരക്കും ഉണ്ടായിരുന്നു. തമിഴ്നാട്ടിൽ കടൽ കാണാൻ പോയാൽ നമുക്ക് പടിഞ്ഞാറ് സൈഡിലുള്ള കടലായിരിക്കുമല്ലോ കാണാം, കിഴക്ക് വശത്തുള്ള കടലായിരിക്കും കാണാൻ പറ്റും. പിന്നെ അവിടുന്ന് ആസിഫിനതാ ഒരു ജീപ്പ് റൈഡൊക്കെ കിട്ടിയിട്ടുണ്ട്. പിന്നെ പറഞ്ഞ പുലിമുട്ട് കാണാൻ പോയി. അവിടെ കടലിലേക്കിട്ടുള്ള ആ ഒരു പാലത്തുമ്മ കയറി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് തിരിച്ച് ആറേ കാലിനായിരുന്നു കേട്ടോ ട്രെയിന് തഞ്ചാവൂർക്കുള്ളത്. അപ്പോൾ പിന്നെ അതിൽ തന്നെ കയറിയിട്ട് തിരിച്ചവിടെ എത്തി. പിന്നെ രാത്രി ഫുഡ് കഴിച്ചിട്ടാണ് റൂമിലേക്ക് പോയത്. അപ്പോൾ ഷവർമ്മയാണ് കഴിച്ചത്. നമ്മളുടെ കേരളത്തിലത്തെ അത്ര പോരായിരുന്നു, എന്നാലും കുഴപ്പമില്ല. പിറ്റേന്ന് ഞങ്ങൾ രാവിലെ റൂം വെക്കേറ്റ് ചെയ്തിട്ട് പിന്നെ ഫുള്ള് ബസ്സിലാണ് കേട്ടോ തിരിച്ച് നാട്ടിലേക്ക് പോണത്. അപ്പോൾ രാവിലെ ട്രിച്ചി വരെ ബസ്, പിന്നെ അവിടെ നിന്ന് ഞങ്ങൾക്ക് എ സി ബസ് കിട്ടി. നല്ല ചൂടല്ല, അപ്പോൾ എ സി ബസ് കിട്ടി. വളരെ പെട്ടെന്ന് തന്നെ ഡിണ്ടിഗലിൽ എത്തി. അവിടെ നിന്ന് ഞങ്ങൾ നല്ല അടിപൊളി ബിരിയാണി കഴിച്ചു കേട്ടോ. അവിടുത്തെ ഫേമസ് ബിരിയാണി തലക്കാപ്പ് തലപ്പാക്കട്ടി ബിരിയാണി. അപ്പോൾ അടിപൊളിയായിരുന്നു. മട്ടൻ ബിരിയാണിയാണ് കഴിച്ചത്. പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ വീണ്ടും ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ തേനി, കമ്പം, ഇടുക്കി അങ്ങനെ ഒരു വൈകിട്ട് ഏഴ് മണിയൊക്കെ ആകുമ്പോഴത്തേന് ഞങ്ങൾ സേഫായിട്ട് വീട്ടിലെത്തി. ഇതൊക്കെയാണ് യാത്രയിലെ വിശേഷങ്ങൾ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്.